Hello guys, welcome back to Real Eyes View. This is me Alexmanual. രാവിലെ സമയം ഇപ്പോൾ ഒമ്പത് മുക്കാലായി. നമ്മൾ ജോലിക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ജോലിക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ്, ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം നമ്മുടെ എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇറങ്ങി നമ്മൾ നമ്മുടെ ചെക്കൻ ഇപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി എന്ന് പറയുന്നത് ടൊയോട്ടയുടെ യാരിസാണ്. അപ്പോൾ രാവിലെ ചെക്കനെ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്ത് നിർത്തും. ഒന്ന് ഒന്ന് എഞ്ചിനൊക്കെ ഒന്ന് സെറ്റായി, അതിൻ്റെ ടോർക്കൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം മെല്ലെ പോവുള്ളൂ. അപ്പോൾ എപ്പോഴും അതിനെ നല്ലത് കേട്ടോ. രാവിലെ വെള്ളവും ഓയിലും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ രാവിലെ ചെക്കനെ ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അത് വണ്ടിയുടെ പെർഫോമൻസിനൊക്കെ ഒരു ഗുണകരമായ കാര്യമാണ്. പിന്നെന്താ, രാവിലെ നമ്മൾ പിന്നെ നാട്ടിലത്തെ പോലെ ഇരുന്നുള്ള ചായ കുടിയും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ രാവിലെ ഒരു മഗ്ഗിൽ ചായ എടുക്കും, പോണ വഴിക്കൊക്കെ തന്നെ എല്ലാം എല്ലാം പോണ വഴിക്ക്. മറ്റേ ദിലീപ് പറഞ്ഞ പോലെ ഇഡ്ഡലിയും വടയും അതൊക്കെ പോണ വഴിക്ക് വാങ്ങിച്ചു തരാന്ന് പറയില്ലേ, അതുപോലുള്ള പരിപാടികളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും. ഇന്ന് രാത്രി തന്നെ പോസ്റ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് കയ്യിലേക്ക് എത്തുന്നത് ചിലപ്പോൾ നാളെ രാവിലെയൊക്കെ ആയിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. പക്ഷേ ഇവിടെ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഖത്തറിലാണ്. നല്ല ചൂടാണ്, അടിപൊളി ചൂട് എന്ന് പറഞ്ഞാൽ അടിപൊളി ചൂടാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലവേദനിക്കാൻ തുടങ്ങുന്ന പോലത്തെ അത്രയും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ചൂടും ഒരു ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമുക്കിത് യൂസ്ഡായി, നമുക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഇതിലും വലിയ പ്രശ്നങ്ങളിലായിരുന്നു മുൻപ്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒരു ബെറ്റർ ചോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാനിവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ പർച്ചേസർ കം സ്റ്റോർ കീപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ പല സ്ഥലത്തും പോവും, ഖത്തറിൻ്റെ പല ഭാഗത്തും ഓടി നടന്നിട്ടാണ് പല സാധനങ്ങളും വാങ്ങിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ പോകുന്ന ഇടയിലൊക്കെ ഇഷ്ടംപോലെ കാഴ്ചകൾ, നിങ്ങൾക്ക് രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ സ്ഥലങ്ങളും പുതിയ മാർക്കറ്റുകളും അത് ചിലപ്പോൾ ഖത്തറിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. പിന്നെ പുതിയ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ പുതിയ സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്കത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഡെയിലി ലൈഫ് വ്ളോഗ് എന്ന രീതിയിൽ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുള്ളൊരു രാജ്യമാണ്. തൊട്ടാൽ അഞ്ഞൂറ് റിയാൽ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫ്, നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിയാം.
ഓയ്, ഗുഡ് മോർണിംഗ് സർ. അങ്ങനെ നമ്മൾ കമ്പനിയിലെത്തി, പഞ്ചിങ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ അടിക്കണം, പിന്നെ പർച്ചേസിൻ്റെ ലിസ്റ്റ് എന്താണെന്ന് നോക്കണം. നല്ല കുറച്ച് പരിപാടികളുണ്ട്. ആദ്യം നമുക്ക് പോയിട്ട് പെട്രോൾ അടിക്കാം. പെട്രോൾ സ്റ്റേഷനിലാണ് കേട്ടോ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ വണ്ടിയിൽ. ഇവിടെ ഒരു ലിറ്റർ പെട്രോൾ ഞാൻ അടിക്കുന്ന നോർമൽ, ഇവിടെ രണ്ട് ടൈപ്പ് പെട്രോൾ ഉണ്ട്, സൂപ്പർ ആദ്യം കൊണ്ട് രണ്ട് ടൈപ്പ് പെട്രോൾ ഉണ്ട്. അപ്പം ഞാൻ സാധാരണ ആദ്യം അടിക്കുന്നത് അതായത് നോർമൽ പെട്രോൾ. അതിന് ഇവിടെ വരുന്നത് ഒരു റിയാല് തൊണ്ണൂറ്റി അഞ്ച് ദിർഹം. അതായത് ഏകദേശം നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനെ കൂട്ടിക്കോ. അപ്പോൾ ഇരുപത്തിരണ്ട് റിയാ ഇരുപത്തിരണ്ട് രൂപയാണ് ഒരു റിയാലിന് ഏകദേശം ഇവിടെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു നാൽപ്പത് രൂപ എന്ന് കൂട്ടിക്കോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി പിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. നമ്മളിവിടെ നമ്മളൊരു മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊരു ഇവൻ്റൊക്കെ ചെയ്യുന്ന, ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കേക്കാണ്, ത്രീ ഡി കേക്ക് എന്നൊക്കെ പറയും. അതായത് നിങ്ങളെ ഇന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ രാവിലെ വരുമ്പോൾ നിങ്ങൾ അതേപോലെ കേക്കിനെ മുകളിൽ ഉണ്ടാക്കി വയ്ക്കും. അത് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ വീഡിയോസൊക്കെ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഫ്ലവേഴ്സ്, ഇവൻറ്റ്, ബലൂൺസ്, അറേഞ്ച്മെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ഒരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ രണ്ട് മൂന്ന് സെക്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ കിച്ചൺ, കേക്ക് റൂം, ഫ്ലോറിസ്റ്റിൻ്റെ സെക്ഷൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു സമാധാനം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോൾസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് അൽബലാദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു മാർക്കറ്റ് ഉണ്ട് ഖത്തറിൽ. അടിപൊളി മാർക്കറ്റാണ്. അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവിധ ലോക്കൽ ഐറ്റംസ് സാധനങ്ങളെല്ലാം കിട്ടും. റേറ്റും കുറവാണ്, ടോട്ടലി അടിപൊളിയാണ്. അപ്പോൾ നമ്മളിന്ന് ആ മാർക്കറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് കിച്ചണിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, രണ്ട് മൂന്ന് ഷോപ്പുകളിൽ പോകാനുണ്ട്, ഹോൾസെയിൽ ഷോപ്പുകളിൽ പോകാനുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് സാധാരണ സ്റ്റോർ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് പോവാം. ഇത് കഴിഞ്ഞിട്ട് ആദ്യം നമുക്ക് അൽബലാദി പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെക്കനവിടെ നിർത്തി. ഏഹ് അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അൽബലാദി സൂക്ക്. ഭയങ്കര അടിപൊളി സൂക്കാണ്. സൂക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ക് എന്ന് വെച്ചാൽ മാർക്കറ്റ് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചടപടാ ചടപടാന്ന് പറഞ്ഞിട്ട് പരിപാടികൾ തീർക്കാം. എന്നാലാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് സമയം കിട്ടുള്ളൂ. ഇത് എല്ലാം ഈ ജോലി കാര്യങ്ങളും ഇതുമൊക്കെ എല്ലാം ഒരുമിച്ച് പോകണമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം സൂക്കിൻ്റെ ഉള്ളിൽ പോയിട്ട് അൽബലാദി പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് അടുത്തേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോപ്പിൽ പോകണം. ഷോപ്പിൽ പോയിട്ട് രണ്ട് മൂന്ന് എമർജൻസി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരു ഡ്രൈവറിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഒത്തിരി ദൂരത്തേക്ക് പോകണം. ഓക്കെ, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളത് വണ്ടിയുടെ അടുത്തേക്ക് പോകാം. നല്ല ചൂടാട്ടാ, നല്ല അടിപൊളി ചൂടാണ്. ആ ആഹാ ഹാ, പക്ഷെ നമുക്കിതിപ്പോൾ യൂസായി, നമുക്ക് വലിയ സംഭവമൊന്നുമില്ല, കുറച്ചൊക്കെ ആക്ടിങ് ആണെന്ന് വിചാരിച്ചാൽ മതി. ഇത് ഇനിയിപ്പോൾ നമ്മുടെ ചെക്കൻ, ഏയ് ചെക്കൻ കിടക്കണ കിടപ്പോക്കി. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഷോപ്പിൽ കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഡ്രൈവറേനെ, അവിടുത്തെ ഷോപ്പിലെ ഡ്രൈവർ, വേറൊരു ഡ്രൈവറുണ്ട് അവിടെ, അവനെ ഏൽപ്പിച്ചു കൊടുക്കാം. അപ്പോൾ അവനത് മെല്ലെ ചെയ്തോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഓഫീസുകളിലും കാര്യങ്ങളൊക്കെ പോകാണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ സമയനഷ്ടം ഒഴിവാക്കാം. എന്തായാലും ഇന്ന് ശനിയാഴ്ചയാണ്, അവനവിടെ വലിയ പരിപാടികളൊന്നും ഇല്ലാണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലായത്. അപ്പോൾ അവൻ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. പകുതി കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ അവനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവനവിടെ സെറ്റാക്കിക്കോളും. അപ്പോൾ അത് ചെയ്യാം എന്നുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി കാറിലെത്തി. കണ്ട, ജസ്റ്റ് ഒരു ഇവിടുന്ന് ആ ഇത്ര നടക്കാനുള്ളത് നടക്കാനുള്ളത് ഒരു നൂറ് നൂറ് മീറ്റർ നൂറ് മീറ്റർ പോകാനുള്ളൂ. പക്ഷെ അപ്പോഴത്തേനും കണ്ട ഈ നിലയ്ക്കാണ് വേർത്തൊലിക്കണത്. ഗൾഫാണ് മക്കളെ, ഗൾഫ് കണ്ടാ രക്ഷയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കടയിലേക്ക് പോയിട്ട് ഈ സാധനങ്ങൾ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളെ നമ്മുടെ പരിപാടികളൊക്കെ കുറച്ച് അവനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് ഇവിടെ അൽഫൊണ്ടോക്കിയ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. നമ്മുടെ ഈ കിച്ചൺ ഐറ്റംസും അതുപോലെ തന്നെ ഈ ബേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്. അത് ഹോൾസെയിൽ ഷോപ്പാണ്, ഖത്തറിലൊരു ഫേമസ് ഷോപ്പാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടൊരു ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങിക്കണം. നമ്മുടെ സ്റ്റോറിൽ സ്റ്റോക്ക് ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സാധനം വന്ന് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ അതാണിപ്പോൾ ഇത്തിരി എമർജൻസി ആയിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അത് വൺ ബൈ വൺ ആയിട്ട് മെല്ലെ മെല്ലെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കാണാനും രസമായിരിക്കും. ഞാൻ അങ്ങനെ കുറേ കിടന്നിട്ട് ഇങ്ങനെ വായിട്ടലച്ചിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ അതേപോലെ പോകുന്ന വഴിയിൽ കുറേ പരിപാടികൾ നമുക്ക് കാണാനുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ശ്രീജിത്ത് എന്നുണ്ട്. നമുക്ക് അവനൊന്ന് വിളിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനാണ് ഫുഡിൻ്റെ മെയിൻ. ഫുഡ് കണ്ടുപിടിക്കാൻ അവൻ കഴിഞ്ഞിട്ട് തൽക്കാലം ഖത്തറിൽ ഞങ്ങളുടെ ടീമിലൊരാളുള്ളൂ. എവിടെയെങ്കിലും ഒരു പുതിയൊരു സാധനം വന്നിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ പോയി അത് അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. അപ്പോൾ നമുക്കൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവൻ്റെ സഹായം അഭ്യർത്ഥിക്കാം. അത് നല്ല രസമായിരിക്കും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, ഇത് വീഡിയോ ആയിട്ട് എടുത്തിട്ടാണെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ എന്നിങ്ങനെ ആലോചിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അവനെ വിളിച്ചിട്ട് ഇനി വരുന്ന കണ്ടിന്യൂ വീഡിയോസിലെല്ലാം നമുക്ക് ഫുഡിൻ്റെ പുതിയ പുതിയ ഇവിടുത്തെ വെറൈറ്റി ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മളെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപാടി വിശപ്പ് തന്നെയാണ് പരിപാടി. പതിനൊന്ന് മണിയായി. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെയൊന്നും കഴിക്കുക അങ്ങനത്തെ ഒരു ശീലമില്ല. അപ്പോൾ രാവിലെ ഇവിടെ ഒക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊത്തിപ്പെറുക്കി തിന്നലാണ് പതിവ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സമയം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ പരിപാടി പണി പാളും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ അപ്പോൾ സാധാരണ ഇവിടെ ഒരു മലയാളീസിൻ്റെ ആ ഇവിടെ എവിടെ നോക്കിയാലും മലയാ മലയാളീസ് തന്നെ ആയിരിക്കും കേട്ടോ. ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റൊക്കെ ഫുള്ള് മലയാളീസ് തന്നെ ആയിരിക്കും നടത്തുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, എവിടെ ചെന്നാലും ചേട്ടാ ഒരു ചായ എന്ന് പറയാം ധൈര്യമായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ഫുഡ് ഷോപ്പ് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ഷോപ്പിലുണ്ട് സാധാരണ നമ്മൾ വരാറുള്ളത്. ഇത് ഒരു അടിപൊളി ഷോപ്പാണ്, സൂപ്പർ ഷോപ്പാണ്. നല്ല ഫുഡ്, നല്ല അടിപൊളി നാടൻ ഫുഡ് കിട്ടും. നല്ല ഉച്ചക്കലത്തെ ഊണും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ലൊക്കേഷനൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരം വൈകി. ഇന്നും ദേശീയ ഭക്ഷണം തന്നെ, പൊറോട്ട, മുട്ടക്കറി, ചായ. ദേശീയ ഭക്ഷണത്തിലാണ് ഇന്നത്തെ പരിപാടികൾ. ഓക്കെ, കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ എത്തിയപ്പോൾ നല്ല നേരം വൈകിയായിരുന്നു, പതിനൊന്ന് മണിയൊക്കെ ആയില്ലേ. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ ഐറ്റംസുകളൊക്കെ ഏകദേശം അവസാനിച്ചു. അപ്പോൾ നമുക്ക് സാധാരണ പോലെ തന്നെ നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണം കിട്ടി, പൊറോട്ടയും മുട്ടക്കറിയും പിന്നെ ഒരു ചായയും കഴിച്ചു. ഓക്കെ, സമയം ഇപ്പോൾ പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. ഇനി നമുക്ക് ഫുണ്ടോക്കിയിലേക്ക് നീങ്ങാം. ഫുണ്ടോക്കിയ പോയിട്ട് ആ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുന്ന് പ്ലാൻ ചെയ്യാം. ഓക്കെ, എന്നാൽ പോവല്ലേ. എന്നാൽ ഇപ്പം എന്താ ഇവിടെ നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളിപ്പോൾ പോകുന്ന ഷോപ്പിൻ്റെ ഇതൊരു പുതിയ ലൊക്കേഷനാണ്, അവരുടെ പുതിയ ഷോറൂം ലൊക്കേഷനാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഇതാ ഇതാണ് സൂക്കിൻ്റെ പേര്. ഓക്കെ, അൽത്തുറയ്യ സൂക്ക് എന്നാണ് പറയുക. ഇത് നമ്മുടെ സൽവാ റോട്ടിലാണ് കേട്ടോ. സൽവാ റോട്ടിൽ നമ്മൾ സൽവാ റോട്ട് സീറിംഗ് റോട്ടിൽ നിന്ന് സൽവാ റോട്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഈ സൂക്ക് വരുന്നത്. ഈ സൂക്കിൻ്റെ ഉള്ളിലാണ് അൽഫുണ്ടോക്കിയുടെ പുതിയ ഷോറൂം വരുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ബോർഡ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പാർക്ക് ചെയ്തത് കേട്ടോ. ഇതാണ് കേട്ടോ അൽഫുണ്ടോക്കിയുടെ ഷോറൂം, പുതിയ ഷോറൂമാണ്. വന്നിട്ട് അധികം ആയിട്ടില്ല. ഇവരുടെ ഷോറൂം മുൻപ് ഉണ്ടായിരുന്നത് വേറെ സ്ഥലത്തായിരുന്നു, ഇപ്പം അങ്ങോട്ട് മാറ്റിയിട്ടുള്ളതാണ്. വലിയ ഷോറൂമാണ്, വലിയ ഷോറൂമാണ്. ഇത് നമ്മുടെ സൽവാ റോഡ് കേട്ടോ. സൽവാ റോഡിൽ നിന്ന് ഫസ്റ്റ് വരുമ്പോഴുള്ള സൂക്ക് ഇതാണ് ഷോറൂം കേട്ടോ. നമുക്ക് പിന്നെ ഉള്ളിൽ പോയി നോക്കി നോക്കാം.
നമ്മളങ്ങനെ ഫുണ്ടോക്കിയെന്ന് ഇറങ്ങിട്ടോ. ഫുണ്ടോക്കിയെന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു അബദ്ധം പറ്റി. അതെന്താ സംഭവിച്ചെന്നൊരു പിടുത്തമില്ല. നമ്മുടെ വോയിസ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചില രണ്ട് മൂന്ന് ക്ലിപ്പിൻ്റെ വോയിസ് ഒരു വക മറ്റേ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്ത പോലെ പോയി. എന്തോ ഒരു എക്കോ ഒക്കെ കയറിയിട്ട് അതെന്താ സംഭവിച്ചെന്ന് അറിയില്ല. അത് ഒന്ന് സെറ്റിങ്സിൽ കയറി ഒന്ന് നോക്കണം. ഞാൻ ഫിലിമിക് പ്രോയിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിലിമിക് പ്രോയിലാകുമ്പോൾ ഇത്രയും കൂടി ക്ലാരിറ്റി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫിലിമിക് പ്രോയിൽ ചെയ്യുന്നത്. പക്ഷേ ഫിലിമിക് പ്രോയും ഈ ആൻഡ്രോയിഡും തമ്മിൽ അത്ര സുഖത്തിലല്ല. ചില സമയത്ത് ചില ചില ഈ പറഞ്ഞ പോലത്തെ കോമഡികൾ കാണിക്കും. പക്ഷെ ഞാൻ ആ സാധനം അതങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തിനാ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഷോറൂം ഫുള്ളായിട്ട് നമുക്ക് ഇനി നമ്മുടെ ഒരു എപ്പിസോഡിൽ നമ്മൾ എന്തായാലും അത് ഉൾപ്പെടുത്തും. പിന്നെ ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ തിരിച്ചു വന്നു, സാധനങ്ങളൊക്കെ കൊടുത്തു. ഏകദേശം ഇന്നത്തെ ഒരു പരിപാടികളൊക്കെ വലിയ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലെന്ന്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമുക്ക് ഒരു നാല് മണി ഒക്കെ ആകുമ്പോൾ നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ പോകണം. ഹോൾസെയിൽ മാർക്കറ്റ് അത് അത് വേറൊരു സെക്ഷനാണ് കേട്ടോ. അത് അവിടെ ഇവിടെ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറയുന്ന പേര് വിളിക്കുന്നത് ഒരു വലിയൊരു ഏരിയ ആണത്. വലിയൊരു ഏരിയ, അതായത് ഒരു സൈഡിൽ ലൈറ്റ് ആണെങ്കിൽ ലൈറ്റ്സ് മാത്രം, അങ്ങനെ അങ്ങനെ കുറേ മാർക്കറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് കണ്ടെയ്നറുകൾ, കുറച്ച് സാധനങ്ങൾ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസ്, ഈ ജ്യൂസിൻ്റെ ജാർസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിന്ന് എടുക്കണം. അപ്പോൾ അതിന് പോകുന്ന സൽവാ റോഡ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള അവിടെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണെന്ന് വൈകുന്നേരം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ആഗ്രഹം. ഇവിടെ കുറേ സാധനങ്ങൾ കാണാനുണ്ട്, കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, കുറേ ബീച്ചുകളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ ജോലി തിരക്കുകളുടെ ഇടയിൽ കൂടെ നമ്മൾ സമയമുണ്ടാക്കി ഓരോരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് തൽക്കാലം ഒന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഓഫീസിൽ പോവുകയാണ്. ഒരു കുറച്ച് നേരം കുറച്ച് നേരം കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് പടപടയെന്നുകൊണ്ട് തീർത്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഹോൾസെയിൽ മാർക്കറ്റിലെത്തി. ഇവിടെ ഞാനൊന്ന് വണ്ടി പാർക്ക് ചെയ്തു, ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാലോ എന്ന് വെച്ച് വണ്ടി പാർക്ക് ചെയ്തു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് മൊത്തം മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൽവാ റോഡിൻ്റെ രണ്ട് സൈഡിലും ഷോപ്പുകളാണ്, അറ്റം മുതൽ അറ്റം വരെ ഷോപ്പുകളാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സൈഡിൽ ഷോറൂമുകളാണ്, വണ്ടിയുടെ ഷോറൂമുകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്പെയർ പാർട്സിൻ്റെ ഏരിയ ആയിരിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ എ സി മെക്കാനിക് ആയിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് ടയറ് മാത്രം വിൽക്കുന്ന കടകൾ, പിന്നെ ഇപ്പുറത്തൊരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഈ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, ലൈറ്റുകൾ, അങ്ങനെ പറയണ്ട. അതുപോലത്തെ ഒരു വലിയൊരു മാർക്കറ്റിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമുക്ക് മേടിക്കാൻ രണ്ട് മൂന്ന് ഐറ്റംസേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഈ കുറച്ച് കണ്ടെയ്നേഴ്സും സാധനങ്ങളൊക്കെ മേടിക്കാനാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു സെലഫോണിക് കവർ വേണം.
കേക്കും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഷീറ്റ് ഉണ്ട്, അത് നമുക്ക് മേടിക്കണം. അപ്പോൾ ഇനി നമ്മൾ ക്യാമറ ഒന്ന് തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ശ്രമത്തിലാണ്. പിന്നെ നമുക്ക് പോകാനുള്ള ഷോപ്പിൽ പോയിട്ട് നമുക്ക് എടുക്കാനുള്ള സാധനം എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. അപ്പോൾ ഭയങ്കരമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇത് കാണിച്ച് തീരില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ഐഡിയ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ വേറൊരു കാര്യം കൂടി എനിക്കവിടെ കാണിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നോക്കട്ടെ. അപ്പോഴത്തേന് ലൈറ്റ് പോകില്ല എന്ന് വിചാരിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് ലൈറ്റ് പോകുന്നുണ്ട്, വൈകുന്നേരം തന്നെ വേഗം പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് റൗണ്ട് അടിക്കാം. ഓക്കെ, ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താണ് തിരക്കായോ എന്നറിയില്ല. നോക്കാം നമുക്ക് പോയിട്ട്. എന്നെ കണ്ട ഈ സൈഡിൽ കാണുന്നത് മൊത്തം ഷോപ്പുകളാണ് കേട്ടോ. ഈ സൈഡിൽ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു ഏരിയയാണ്. ലൈറ്റിൻ്റെ ഷോപ്പുകൾ കാണാനുണ്ടോയെന്ന് അറിയില്ല. ലൈറ്റുകൾ വെക്കുന്ന, അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇടുന്ന ഫാൻസി ലൈറ്റുകളുടെ ഒരു ഏരിയയാണ്. മൊത്തം ആ സാധനങ്ങളാണ്. വണ്ടികൾ കിടക്കണ കാരണം കറക്റ്റായിട്ട് ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊന്നും കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് ഒരു ദിവസം നമുക്ക് നടക്കാം, ഏഹ് നടന്നിട്ട് തന്നെ നമുക്ക് വിസ്തരിച്ചാണ് കാണാം. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ കഴിയുകയാണ്. ഈ ഏരിയ ഇങ്ങനെ കഴിഞ്ഞാൽ അടുത്ത ഏരിയയിലേക്ക് കടക്കും. അടുത്ത ഏരിയ എന്ന് പറയണത് ഇപ്പം ഇവിടെയൊക്കെ ലൈറ്റുകളുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കോഫി മേക്കറൊക്കെ ഉണ്ടല്ലോ, കോഫി അതായത് ഒഫീഷ്യൽ, എന്താ പറയുക, ഒഫീഷ്യലല്ല പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന കോഫിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം കോഫി എന്ന് പറയുന്നത് ഇവർക്ക് എന്താ പറയുക, ഭയങ്കര ഒരു താല്പര്യമുള്ളൊരു സാധനമാണ് കോഫി. അപ്പോൾ അത് കാരണം കോഫിയുടെ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മൾ ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പിൻ്റെ അവിടേക്ക് ആ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ കിടക്കുന്നത്. ഈ ഏരിയയിൽ മൊത്തം നമുക്ക് നമുക്ക് ഇങ്ങോട്ടാണ് വരേണ്ടത്. നമുക്ക് ഈ ഒരു ഏരിയയിലാണ് നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നോക്കട്ടെ, ഇവിടെ തിരക്കില്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മുടെ സാധനങ്ങൾ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഒരു റൗണ്ട് അടിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തിരക്കായി പോകും, വണ്ടികളിടാനും കാര്യങ്ങൾക്കൊന്നും സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് കയറിയിട്ട് ഒന്ന് റൗണ്ട് അടിച്ച് നോക്കട്ടെ. നമുക്ക് പാർക്കിംഗ് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്കവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് മേടിക്കാനുള്ള സാധനം ആദ്യം മേടിക്കാം. എന്നിട്ട് നമുക്കൊരു റൗണ്ട് അടിക്കുകയാണെങ്കിൽ അതായിരിക്കും ഇത്രയും കൂടി ബെറ്റർ. അല്ല, ഞാനിപ്പോൾ ഇത് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക്, ഇതൊരു ഇതൊരു ജസ്റ്റ് ഒരു മാർക്കറ്റ് മാത്രമാണ് കേട്ടോ, ചെറിയൊരു മാർക്കറ്റ് മാത്രമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള സകല ഷോപ്പുകൾ എന്ന് പറയുന്നത് കണ്ടെയ്നറുകളും അതുപോലുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസും മാത്രം വിൽക്കുന്ന ആ ഇവ നമുക്ക് പാർക്കിംഗ് കിടച്ചേ. അപ്പോൾ നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ കടയിലത്തെ പയ്യനാണല്ലോ നടന്നു വരുന്നേ. നമുക്ക് അവരുടെ കടയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഫുള്ള് ഏകദേശം ഇവിടെ മൊത്തത്തിൽ ഒരു എൺപത് ശതമാനം മലയാളീസിൻ്റെ ഷോപ്പാണ്. പിന്നുള്ളത് ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകളുടെ ഷോപ്പാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്ഥിരമായിട്ടുള്ള കുറച്ച് ഷോപ്പുകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കലാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്ക് നടന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമുക്ക് എൻ്റെ അമ്മോ വണ്ടികൾ വരുന്നു കേട്ടോ.
വണ്ടികൾ സൂക്ഷിക്കേണ്ട കാര്യം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വണ്ടികൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതാ ഇത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ ഏറ്റവും ടോപ്പ് ടോപ്പ് കടകളാണ് ഇവിടെ ഉള്ളത്. മൊത്തം ഹോൾസെയിൽ ഷോപ്പുകളാണ് കേട്ടോ. നമുക്ക് അടുത്ത കടയിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ഫുള്ള് തിരക്കാണ്. ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഈ അറബി വീടുകളിലേക്കുള്ള സാധനങ്ങൾ, ടിഷ്യൂസും അതും ഇതും എല്ലാവിധ സാധനങ്ങളും ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്നാണ് വാങ്ങിച്ചിട്ട് പോവുക. ഇതിങ്ങനെ ഈ ഒരു ഏരിയ മൊത്തം അതിൻ്റെ ഒരു ഒരു അങ്ങനത്തെ ഷോപ്പുകളാണ്. എന്നൊക്കെ നമ്മൾ സമയം കളയണില്ലേ, നമുക്ക് നമ്മൾ സാധനം മേടിക്കാം. ഓക്കെ,
നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം നമുക്ക് കിട്ടിയിട്ടാ. നമുക്ക് കുറച്ച് സാമ്പിളൊക്കെ കൊടുക്കാണ്ടായിരുന്നു, അതൊക്കെ അവരുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് സാമ്പിളൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് വിളിച്ച് പറയാം. അപ്പോൾ ഒന്ന് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വേഗം ഇറങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേഗം എന്നല്ല, കുറച്ച് നേരം എടുത്തു. പക്ഷേ എന്നാലും ഞാൻ സ്പീഡിൽ ഇറങ്ങി. കാരണം വെച്ചാൽ വണ്ടി ഒരു സേഫായിട്ടുള്ള ഒരു പാർക്കിങ്ങിലല്ലായിരുന്നു, ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പാർക്കിങ്ങിലായിരുന്നു കിട്ടിയത്. കണ്ടോ വരണയ്ക്ക് വരണ വരവ് കണ്ട എക്സിറ്റാണത്. എന്നാലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ വരും. അത് അതാ പറഞ്ഞത്, നോക്കിയിരിക്കണം അവിടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പണി കിട്ടും. മീറ്റിൻ്റെയൊക്കെ മാർക്കറ്റൊക്കെ കാണുന്ന നേരെ കാണുന്ന ബിൽഡിങ് അതൊക്കെ നല്ല രീതിയിൽ, അതൊക്കെ ഭയങ്കര ഹൈജീനായിട്ടാണ് അവിടെ പരിപാടി. അതിനൊക്കെ എന്താ പറയുക, ഇവിടുത്തെ ആ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ അവർ വന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ വാണിംഗ് കൊടുക്കും, ഇല്ലെങ്കിൽ ഫൈൻ അടിക്കും. അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യും ഇത്ര ദിവസത്തേക്ക്. അത് കഴിഞ്ഞിട്ട് മതി, അത് കഴിഞ്ഞിട്ടുള്ള ബിസിനസ് ചെയ്താൽ മതി എന്നുള്ള മൈൻഡ് തന്നെയാണ്. ആളുകൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുക. അതിൽ ഒരു സമാധാനമുണ്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ്. ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ അന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. വെറും ഒരു കഷ്ണം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഏരിയ മൊത്തം കിടക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വേറൊരു ഏരിയ ഉണ്ട്. നമുക്ക് ആ ഒരു ഏരിയ കൂടി ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം. ഈ റോഡിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നമുക്കത് അത്ര വലിയ ഒരു ഒരു ബേർഡൻ അല്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയും കൂടി നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് ട്രൈ ചെയ്യാം. നമ്മൾ വന്ന സ്ഥലത്തിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ച് പോകാനുള്ള അതേ സെയിം റോഡ് തന്നെയാണ് കേട്ടോ. ഇത് നേരെ ഇറങ്ങി ചെല്ലുന്നത് സൽവാ റോട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ വളരെ സൂക്ഷിച്ച് പത്തേ പത്തിൽ പോവുകയാണ് ഏറ്റവും നല്ല കാര്യം. നമ്മളിനി എത്ര നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാലും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല. നമ്മൾ വളരെ സോഫ്റ്റായി വളരെ ഡീസൻ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് മെല്ലെ പോയാൽ മതി. അപ്പോൾ ഇത് ഈ സൂക്കിൻ്റെ, നമ്മൾ സൂക്കിൽ നിന്ന് ഇപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ വീണ്ടും അതേപോലെ അതിൻ്റെ ഒരു സബ്വേ റോഡാണ് കേട്ടോ, ഒരു സൈഡിൽ കൂടെ ഉള്ള റോഡാണ്. ഇവിടെയൊക്കെ ഫുള്ള് ഈ പറഞ്ഞ പോലെ ലൈറ്റ്, ഇൻറ്റീരിയൽ,
ഇൻറ്റീരിയൽ ക്ലോത്തിങ്സ് ഒക്കെ ഇല്ലേ, നമ്മുടെ കർട്ടൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതുപോലുള്ള ഇൻറ്റീരിയൽ ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ പോവാണ്, ഒരു അറ്റം വരെ ഇങ്ങനെ പോവാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു അറ്റം വരെ പോകും. ഇതേപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഈ മെയിൻ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇതേപോലത്തെ ഷോപ്പുകൾ തന്നെയാണ്. ഇതേപോലെ അത് ചിലപ്പോൾ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഇവിടെ ലൈറ്റ് അല്ലേ, അപ്പുറത്തെ സൈഡിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടി ആയിരിക്കും. പക്ഷേ ആ ഷോപ്പുകളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാറിൻ്റെ ഷോറൂമാണെങ്കിൽ അത് എന്താ എന്താ മെഴ്സിഡീസ് ബെൻസ് തുടങ്ങിയിട്ട് ഏറ്റവും ചെറിയ കാറുകളുടെ ഷോറൂം വരെ അത് എല്ലാം ഒരു ഒറ്റ മാക്സിമം ഓൾമോസ്റ്റ് എല്ലാം ഒരൊറ്റ ഏരിയസിലായിരിക്കും. അപ്പോൾ അത് ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ നമ്മുടെ സൈഡിൽ കാണാൻ പറ്റുന്നത് ടീ ടൈം. ആ ടീ ടൈം എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ശരിക്ക് അതൊരു ബ്രാൻഡാണ്, അതൊരു ഒരു കോഫി ഷോപ്പ് ബ്രാൻഡാണ്. അതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു വിശദമായിട്ടുള്ളൊരു ഒരു വീഡിയോ തന്നെ ചെയ്യണം. കാരണം വിത്തൗട്ട് ടീ ടൈം നിങ്ങൾ ഖത്തറിലല്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് അതിൻ്റെ മെനുവും കാര്യങ്ങളൊക്കെ നമുക്കൊരു വിശദമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. പിന്നെ കണ്ടോ അവിടെ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ ഫുൾ ഇൻറ്റീരിയലാണ്, ഫുള്ള് മറ്റേ കിച്ചൺ സെറ്റപ്പ് സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഷോപ്പുകളും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇഷ്ടം പോലെ കാണാണ്ട് കേട്ടോ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നടന്ന് നടന്ന് ഓരോ ഷോപ്പായിട്ട് എടുത്ത് കാണിക്കണം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ചൊരു പത്ത് മിനിറ്റ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഓവർ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ക്ലിപ്പും പോവും രാവിലത്തെ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ പോവും. ഏഹ് അപ്പോൾ നിങ്ങളിങ്ങനെ പോകുമ്പോഴേ ഒരു ഒരു മഞ്ഞ ബോർഡിലൊരു ചുവപ്പ് അറബിക് ലെറ്ററിൽ കണ്ട അതൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അൽഖെയിം എന്നെങ്ങാണ്ടാണ് അതിൻ്റെ പേരെന്ന് എൻ്റെ ഓർമ്മ. അതൊരു ഭീകര പരിപാടിയാണ്. അവിടേക്ക് നമുക്കൊരു ദിവസം പോകണം. അപ്പോൾ അത് ഞങ്ങളിവിടെ പറയുന്നത് കുക്കർ മന്തി എന്നാണ് കേട്ടോ. പക്ഷേ അത് ശരിക്കും ആ ഐറ്റത്തിൻ്റെ പേര് ഭയങ്കര വേറെന്തോ ആണ്. പക്ഷെ ഭയങ്കര ഫേമസ് ആണത്. ഇഷ്ടം പോലെ ആളുകളായിരിക്കും അവിടെ പോയി കഴിഞ്ഞാൽ ക്യൂ നിൽക്കണം നമുക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ. നമുക്കവിടെ ഒരു ദിവസം പോകാം. നമുക്ക് ശ്രീജിത്തിനെ പൊക്കിയിട്ട് വേണം ഈ പരിപാടികൾക്കൊക്കെ ഇറങ്ങാൻ. അപ്പോൾ അവനൊന്നും കണ്ട ഇതിപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ എന്താ പറയുക വണ്ടികളുടെ ഷോറൂമുകളാണ് കേട്ടോ. ചെറിയുടെ ഷോറൂമുണ്ട് ഇവിടെ, ലൈറ്റ് മോട്ടോഴ്സ് ഉണ്ട്, അങ്ങനെ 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 രണ്ട് മൂന്ന് സാധനങ്ങൾ കാണുന്നുണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റും ഇത് തന്നെയാണ് കേട്ടോ. ഫുള്ള് കാറുകളുടെ ഷോറൂമാണ്. ഈ ഒരു വോൾവോ ഉണ്ട് ഇവിടെ. വോൾവോൻ്റെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് വോൾവോ. പിന്നെ ദാ ഓഫീസ് സെൻറ്റർ. ഇത് ഓഫീസിൻ്റെ മറ്റേ നമ്മുടെ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഏകദേശം നമ്മൾ ഈ റോഡിൻ്റെ അറ്റം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കഷ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡിൻ്റെ അറ്റത്തും. പിന്നെ ഇവിടെ കുറച്ചിനി കാണാനുള്ളത് റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് ഏരിയാസാണ് ഇനി ഇനിയുള്ളത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് സ്വീറ്റ്സ്, റെസ്റ്റോറൻറ്റ്സ്, സ്വീറ്റുകളാണ് ഇവിടെ കൂടുതൽ കാണാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ലെബനോൻ്റെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ലെബനീസ് ഫുഡിൻ്റെ ഒരു ഷോപ്പ്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഗ്രില്ലും അത് ഇതും എക്സ്പ്ലോർ ചെയ്യുക, ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ കഴിച്ച് കഴിച്ചും മതിയാവില്ല. അത്രയും ഫുഡ് ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഇവിടെ. ഏഹ് അതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെയാണുള്ള കാര്യങ്ങൾ. ജോളിബി ഉണ്ട് ഇവിടെ. അതാ ഫുഡ്, ഇനി ഫുഡാണ്. Food food super market, food super market തന്നെ. അപ്പം ഇങ്ങനെ അതാ ഈ റോഡ് ഇവിടെ ഏകദേശം നമ്മുടെ അവസാനിക്കുകയാണ് കേട്ടോ, നമ്മുടെ റോഡ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മെല്ലെ നമുക്ക് ഈ റോഡ് അവസാനിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുത്ത് റിട്ടേൺ പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. കുറച്ച് ഈവനിങ് ടൈം ആയതുകൊണ്ടേ ആ ഒരു സൂര്യൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് താന്നിട്ട് നല്ലൊരു, എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നു. ക്യാമറ കൂടെ കാണുമ്പോൾ ഇത്തിരി കൂടി കൂടുതൽ ഭംഗിയുള്ള പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ എങ്ങനെയാണ് തോന്നണമെന്നുണ്ടെങ്കിൽ പറയട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അൽസദ് ക്ലബിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെയുള്ള വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഏകദേശം സമയം ആറ് മണിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോകുന്നത്. ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഏഴ് മണിയാകുമ്പോൾ ഡ്യൂട്ടി തീരും. ഇന്ന് സാധാരണ നമുക്ക് അങ്ങനെ തീരും എന്ന് നമുക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കൂടുതലായിട്ട് സമയം നിൽക്കേണ്ടി വരും. ഇന്നിപ്പോൾ വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ടൈമിൽ പോവാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ എത്തിയിട്ട് വേണം നമുക്ക് ബാക്കി വീഡിയോസ് എഡിറ്റ് ചെയ്ത് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലുള്ളത്. നമുക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. നമ്മുടെ ജോലിയുടെ ഇടയിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയപരിമിതി ഉണ്ട്, പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ പരിചയക്കുറവുണ്ട്. അപ്പോൾ പിന്നെന്താ പറയുക, പുറത്തിറങ്ങി അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫോൺ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് എടുക്കുന്നതിലുള്ള കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ്, മാക്സിമം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അഫ്കോഴ്സ് നമ്മൾ നമ്മൾ നിൽക്കുന്ന രാജ്യത്തിൻ്റെ എല്ലാവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻസും നമ്മൾ മാനിച്ചുകൊണ്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ അത് ലൈഫിൽ വേറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അത്ര പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട് അല്ലെങ്കിൽ അത് ചെയ്യാമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ എത്ര ഭംഗിയുള്ളൊരു വ്യൂ ആണെങ്കിലും നമ്മൾ ചിലപ്പോൾ അത് ഇഗ്നോർ ചെയ്ത് വിടുകയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളത് എടുക്കാൻ ശ്രമിക്കുന്നില്ല. എനിവേ, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഷോപ്പിലെത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് പഞ്ച് ഔട്ട് ചെയ്തിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞു, വീട്ടിലെത്തി, നമ്മുടെ അക്കോമഡേഷനിലെത്തി. ഓക്കെ, നമ്മുടെ ചെക്കനെ നമ്മളിവിടെ പാർക്കിങ്ങിലിട്ടു. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ നല്ലതോ എന്തുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.